ഷിയാസ് കരീമിന്റെ വിവാഹ വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലൂടെയും സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെയും മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരമായിരുന്നു ഷിയാസ് കരീം. ഷിയാസ് കരീം ഇതിനോടൊപ്പം തന്നെ ഒരു മോഡൽ കൂടിയാണ്. ഇപ്പോഴിതാ തന്റെ വിവാഹം വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ഷിയാസ് കരീം. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലാണ് താൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഷിയാസ് എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഈ ഫോട്ടോസ് വീഡിയോസ് എല്ലാം തന്നെ ഷിയാസ് കരീം ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ വരുന്ന നവംബർ ഇരുപത്തി അഞ്ചിനാണ് തന്റെ വിവാഹം എന്നാണ് ഷിയാസ് കരീം പറഞ്ഞിരിക്കുന്നത്. നവംബർ ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ വരുന്ന തിങ്കളാഴ്ചയാണ്. ഷിയാസിന്റെ വധുവിന് ഇൻസ്റ്റഗ്രാമിൽ ആവശ്യത്തിന് ഫോളോവേഴ്സ് എല്ലാം തന്നെയുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നല്ല രീതിയിൽ ആക്റ്റീവായ കുട്ടിയാണ് ഷിയാസിന്റെ വധുവായിട്ട് വരുന്നത്. രണ്ടുപേർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. മുമ്പ് ഷിയാസിന്റെ വിവാഹം നിശ്ചയിച്ചതായിരുന്നു. എന്നാൽ ആ വിവാഹം മുടങ്ങി പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷമാണിപ്പോൾ സിയാ ഷിയാസിന്റെ വിവാഹ സേവ് the ഡേറ്റും എല്ലാം കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ചയാണെന്ന് അറിയിച്ചത്.